ട്രാൻസ്ഫർ വിൻഡോയുടെ അവസാന ദിനം സംഭവബഹുലമായ വാർത്തകൾ നടക്കാറുണ്ട്. അവസാന മണിക്കൂറിലെ അപ്രതീക്ഷിത നീക്കങ്ങൾ football ലോകത്തെ മാറ്റിമറിക്കുന്നതും നാം കണ്ടിട്ടുണ്ട്. ഇത്തവണ ജനുവരി ട്രാൻസ്ഫറിലും ഇത്തരമൊരു സർപ്രൈസ് നീക്കമുണ്ടായി. nico gonzalez 23-കാരൻ സ്പാനിഷ് പയ്യനെ 50 മില്യൺ മുടക്കി ഏകദേശം 546 കോടി നൽകിയാണ് manchester city കൂടാരത്തിൽ എത്തിച്ചിരിക്കുന്നത്. FC പോർട്ടോയിൽ നിന്ന് മധ്യനിര താരത്തെ എത്തിച്ച സിറ്റിയുടെ ചടുല നീക്കം football ലോകത്തും വലിയ ചർച്ചയ്ക്ക് തുടക്കമിട്ടു. കാറ്റലോണിയയുടെ അഭിമാനമായ ലാമാസിയയുടെ പ്രൊഡക്റ്റ്, മുൻ ബാഴ്സലോണ താരം, manchester city academy മുൻ പരിശീലകനായ ഫ്രാനിൻ്റെ മകൻ, ഒട്ടേറെ വിശേഷങ്ങളുമായാണ് യുവതാരം എത്തിഹാദിൻ്റെ പടി ചവിട്ടുന്നത്. 2023 സീസൺ മുതൽ പോർട്ടോക്കായി കളിക്കുന്ന ഈ യങ് മിഡ്ഫീൽഡർ 42 മത്സരങ്ങളിൽ നിന്നായി 7 ഗോളുകളും പേരിലാക്കിയിട്ടുണ്ട്. Kevin De Bruyne, Mateo Kovacic, Bernardo Silva, Gundogan എന്നിങ്ങനെ നീളുന്ന പരിചയസമ്പന്നരായ ഒരുപിടി താരങ്ങളുള്ള സിറ്റി മധ്യനിരയിൽ എന്തായിരിക്കും നിക്കോ ഗോൺസാലസിൻ്റെ റോൾ? പെപ് ഗാർഡിയോള അദ്ദേഹത്തിന് ഏൽപ്പിച്ചു നൽകുന്ന ദൗത്യം എന്തായിരിക്കും? വരും ദിവസങ്ങൾ അതിനുള്ള ഉത്തരം നൽകും. സീസൺ പകുതി പിന്നിട്ടിട്ടും റോഡ്രിയുടെ വിടവ് പരിഹരിക്കാൻ ഇതുവരെ ചാമ്പ്യൻ ക്ലബിനായിട്ടില്ല. ക്ലബ്ബ് മുന്നോട്ടു പോകുന്നത് സമീപകാലത്തെ ഏറ്റവും മോശം ഫോമിലാണ്. റയൽ സോസിഡാഡിൽ നിന്ന് മാർട്ടിൻ സുബിമെൻഡി അടക്കമുള്ളവരെ കൊണ്ടുവരുമെന്ന് നേരത്തെ സൂചനകൾ ഉണ്ടായിരുന്നുവെങ്കിലും ആ നീക്കങ്ങളൊന്നും ഫലം കണ്ടില്ല. ആഴ്സണലിനെതിരെ അവസാനം നടന്ന പ്രീമിയർ ലീഗ് മാച്ചിലടക്കം തുറന്നു കാട്ടപ്പെട്ടത് മധ്യനിരയിലെ പ്രശ്നങ്ങളാണ്. ഇതിനൊരു പരിഹാരം വേണം. മുന്നേറ്റത്തെയും പ്രതിരോധത്തെയും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു ബോക്സ് ടു ബോക്സ് താരം വേണം. പുതിയ സൈനിങ്ങിലൂടെ സിറ്റി ലക്ഷ്യമിടുന്നത് ആ സ്പേസ് പരിഹരിക്കലാണ്. ബാഴ്സലോണയിലെ ചാവി യുഗത്തിൽ മധ്യനിരയിലെ പ്രധാനിയായിരുന്നു ഗോൺസാലസ്. ചാവിയുടെ വിശ്വസ്തനായ അന്നത്തെ കൗമാരക്കാരൻ 27 ലാലീഗ മത്സരങ്ങളിലാണ് ബൂട്ട് കെട്ടിയത്. 12 മാച്ചിലും സ്റ്റാർട്ട് ചെയ്തു. കറ്റാലന്മാരുടെ ഇതിഹാസ താരം സെർജിയോ ബുസ്കറ്റ്സിൻ്റെ റീപ്ലേസ്മെന്റായാണ് അന്ന് ഈ മധ്യനിര താരത്തെ കണ്ടിരുന്നത്. എന്നാൽ പിന്നീട് ബാഴ്സയിൽ സംഭവിച്ചത് വലിയ അട്ടിമറികളായിരുന്നു. തുടർ തോൽവികളിൽ പരിശീലക സ്ഥാനത്തു നിന്ന് ചാവി പുറത്തായി. അവസരങ്ങൾ നഷ്ടമായതോടെ 2022-23 സീസണിൽ 23-കാരൻ വലൻസിയയിലേക്ക് ലോണിൽ പോയി. തൊട്ടടുത്ത സീസണിൽ കണ്ടത് പോർച്ചുഗീസ് മൈതാനങ്ങളിലാണ്. ഒരു എഞ്ചിൻ പോലെ നിർത്താതെ പണിയെടുക്കുന്നതിനോടൊപ്പം തന്നെ നിർണായക മത്സരങ്ങളിൽ ടീമിൻ്റെ രക്ഷക റോളിൽ അവതരിക്കുകയും ചെയ്യും. സിറ്റിയിൽ റോഡ്രിയുടെ റോൾ അതായിരുന്നു. ചാമ്പ്യൻസ് ലീഗ് ഫൈനലിലടക്കം ഗോൾ നേടിയാണ് റോഡ്രി സിറ്റിയിൽ തൻ്റെ റോൾ എത്രത്തോളം സ്പെഷ്യലാണെന്ന് തെളിയിച്ചത്. ഇതിന് സമാനമാണ് പോർച്ചുഗീസ് ക്ലബിനൊപ്പമുള്ള നീക്കോ ഗോൺസാലസിൻ്റെയും പ്രകടനം. മധ്യനിരയിൽ നിന്ന് ബോക്സിലേക്കുള്ള അപ്രതീക്ഷിത റൺ എതിർ ബോക്സിനെ ചിതറിക്കാൻ പോന്നതാണ്. പോയ യൂറോപ്പ ലീഗ് പ്ലേ ഓഫ് മത്സരത്തിൽ ടീമിനെ കൈപ്പിടിച്ചുയർത്തിയ ഗോൾ പിറന്നതും ആ ബൂട്ടിൽ നിന്നായിരുന്നു. ബോൾ റിക്കവറിയിലും ടാക്ലിങ്ങിലുമെല്ലാം താരം മുന്നിലാണ്. റോഡ്രിയുടെ അഭാവമെന്ന പ്രതിസന്ധിക്ക് താൽക്കാലികമായെങ്കിലും ഇവനൊരു ഉത്തരം കാണുമെന്ന് ആരാധകർ പ്രതീക്ഷിക്കുന്നതും അതുകൊണ്ടാണ്. പോയ സീസണിൽ പോർച്ചുഗീസ് ലീഗിലും യൂറോപ്പ ലീഗിലുമായി 2010 മിനിറ്റാണ് നീക്കോ കളത്തിലുണ്ടായിരുന്നത്. ഇതിൽ 58% ഡിഫൻസീവ് മിഡ്ഫീൽഡറുടെ പൊസിഷനിലാണെന്നതും ശ്രദ്ധേയമാണ്. 14% മാത്രമാണ് സെൻട്രൽ മിഡ്ഫീൽഡിൽ അദ്ദേഹം പന്ത് തട്ടിയത്. Position regain, tackling, aerial duel എന്നിവയിലെല്ലാം മറ്റേതൊരു പോർട്ടോ താരത്തേക്കാളും ഏറെ മുന്നിലായിരുന്നു ഈ സ്പാനിഷുകാരൻ.
ഓൾ ആക്ഷൻ ഡൈനാമിക് മിഡ്ഫീൽഡർ എന്ന വിശേഷണവും പോർട്ടോയിൽ നീക്കോ ഗോൺസാലസിന് ചാർത്തിക്കിട്ടി. ഗണ്ണേഴ്സ് പെപ് ഗാർഡിയോളയ്ക്ക് ഭീകരരാത്രി നൽകിയ മത്സരത്തിൽ കൊവാസിച്ച്, ബെർണാഡോ സിൽവ, ഒമർ മർമോസ് ത്രയം അക്ഷരാർത്ഥത്തിൽ നിഷ്പ്രഭരായിരുന്നു. ഗോൺസാലസ് വരുന്നതോടെ കൊവാസിച്ചിന് മുന്നേറ്റത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാകും. ഡിഫൻസീവ് ദൗത്യം യുവതാരം ഏറ്റെടുത്താൽ സിറ്റിക്ക് പ്രതാപകാലത്തെ പ്ലേയിങ് ശൈലിയിൽ മുന്നേറാനാകുമെന്നാണ് ആരാധകരും പ്രതീക്ഷിക്കുന്നത്. മാഞ്ചസ്റ്റർ സിറ്റിയിലേക്കുള്ള വരവിലൂടെ പിതാവിൻ്റെ സ്വപ്നം കൂടിയാണ് നീക്കോ ഗോൺസാലസ് യാഥാർത്ഥ്യമാക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് നീക്കോ സ്പെയിനിൽ കാലുറച്ചു നടക്കുന്ന കാലത്ത് സിറ്റി അക്കാഡമിയുടെ പരിശീലകനായിരുന്നു പിതാവ് ഫ്രാൻ. അവസരം ലഭിച്ചാൽ ഇംഗ്ലീഷ് ക്ലബിനൊപ്പം ചേരണമെന്ന് അന്നേ പിതാവ് കുഞ്ഞു നീക്കോയോട് ആവശ്യപ്പെട്ടിരുന്നു. ലാമാസിയ അക്കാഡമിയിലൂടെ കളി പഠിച്ച യുവതാരം ഒടുവിൽ പെപ് ഗാർഡിയോളയുടെ തട്ടകത്തിലെത്തുകയാണ്. റോഡ്രിയുടെ റോളിൽ സിറ്റിയുടെ മധ്യനിരയെ ചലിപ്പിക്കാൻ ഈ സ്പാനിഷ് താരത്തിന് സാധിക്കുമോ? വലിയ ഉത്തരവാദിത്വവും വെല്ലുവിളിയുമാണ് ഈ യുവതാരത്തിന് മുന്നിലുള്ളത്.